നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ പിങ്ക് ബോൾ ടെസ്റ്റിൽ ഇന്ത്യയുടെ തുടക്കം തന്നെ പാളിയിരിക്കുകയാണ്. ടോസിന് ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യക്ക് കണ്ണടച്ച് തുറക്കും വേഗത്തിലാണ് വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ആദ്യം തന്നെ നഷ്ടമായത് യശസ്വി ജയ്സ്വാളിനെ തന്നെയാണ്. ഇന്നിങ്സിലെ ആദ്യത്തെ ബോളിൽ തന്നെ അദ്ദേഹത്തെ പേസർ മിച്ചൽ starc വിക്കറ്റിന് മുന്നിൽ കുരുക്കുകയായിരുന്നു. ഇതോടെ ഗോൾഡൻ ഡെക്കെന്ന വൻ നാണക്കേടുമായി ജയ്സ്വാളിന് ക്രീസ് വിടേണ്ടതായും വന്നു. നേരത്തെ പെർത്തിലെ ആദ്യ ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിങ്സിൽ 161 റൺസുമായി ഇന്ത്യൻ ബാറ്റിംഗിലെ നെടും തൂണായ താരം മാറിയിരുന്നു. ഈ ടെസ്റ്റിൽ ബാറ്റിംഗിനിടെ സ്റ്റാർക്കിനെ പരിഹസിക്കുന്ന തരത്തിൽ jaiswal കമന്റ് അടിച്ചിരുന്നു. അത് വലിയ രീതിയിൽ ട്രെൻഡായിരുന്നു. നമ്മുടെ യൂത്തന്മാരെല്ലാം തന്നെ അത് ഷെയർ ചെയ്ത് ആഘോഷിച്ചിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ. ഇതിനുള്ള മധുര പ്രതികാരം കൂടിയായിരിക്കും starc ഇന്ന് തീർത്തത് എന്ന് വേണമെങ്കിൽ പറയാം. സ്റ്റാർക്കിനെ പ്രകോപിപ്പിച്ചതിന് ജയ്സ്വാളിന് ലഭിച്ച ശിക്ഷയാണിതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ വിമർശിക്കുന്നത്. പെർത്ത് ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിങ്സിലേത് പോലെ ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിംഗ് വിക്കറ്റിൽ മികച്ചൊരു കൂട്ടുകെട്ടുണ്ടാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് KL രാഹുലും യശസ്വി ജയ്സ്വാളും അഡ്ലൈഡ് ഓവലിൽ ഇറങ്ങിയത്. പക്ഷേ വെറുമൊരു ബോളിന്റെ ആയുസ് മാത്രമേ ഈ ഒരു ജോഡിക്ക് ഉണ്ടായിരുന്നുള്ളൂ. jaiswal വന്നതും പോയതുമെല്ലാം കണ്ണടച്ചു തുറക്കും വേഗത്തിലായിരുന്നു. 140.4 കിലോമീറ്റർ വേഗതയുള്ള ബോളാണ് മിച്ചൽ starc പരീക്ഷിച്ചത്. പിച്ച് ചെയ്ത ശേഷം സ്വിംഗ് ചെയ്ത് അകത്തേക്ക് കയറിയ ബോൾ jaiswal പ്രതിരോധിക്കുന്നതിന് മുൻപ് പാഡിൽ പതിക്കുകയായിരുന്നു. താരം പ്രതികരിക്കും മുൻപ് തന്നെ ബോൾ പാഡിൽ തറച്ചിരുന്നു. സ്റ്റാർക്കിന്റെയും ഓസീസ് താരങ്ങളുടെയും അപ്പീലിന് പിന്നാലെ അമ്പയർ ഔട്ട് വിധിക്കുകയും ചെയ്തു. റിവ്യൂ എടുക്കുന്നതിനെക്കുറിച്ച് രാഹുലുമായി jaiswal സംസാരിച്ചെങ്കിലും വേണ്ടെന്നായിരുന്നു മറുപടി. ഇതോടെ ജയ്സ്വാളിന് ക്രീസ് വിടേണ്ടതായും വന്നു. ആദ്യ ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിങ്സിലായിരുന്നു മിച്ചൽ സ്റ്റാർക്കിനെ നേരിടവേ yashasvi jaiswal പ്രതികരിച്ചത്. ബോൾ വളരെ വേഗത കുറഞ്ഞാണ് വരുന്നതെന്നായിരുന്നു തമാശ രൂപേണ സ്റ്റാർക്കിനോട് ഇന്ത്യൻ താരം പറഞ്ഞത്. ഇതിനോട് ഓസീസ് സൂപ്പർ പേസർ പ്രതികരിച്ചതും ഇതേ രീതിയിൽ തന്നെയായിരുന്നു. നിങ്ങൾക്കുറപ്പാണോ സുഹൃത്തെ എന്നായിരുന്നു ചിരിയോടെയുള്ള സ്റ്റാർക്കിന്റെ മറുചോദ്യം. ഇതിനു പിന്നാലെയാണ് അഡ്ലൈഡ് ഓവലിൽ ആദ്യത്തെ പന്തിൽ തന്നെ വിക്കറ്റിന് മുന്നിൽ കുരുക്കി starc താൻ ആരാണെന്ന് ജയ്സ്വാളിന് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നീട് മത്സരശേഷം ഒരു പോഡ്കാസ്റ്റിൽ സംസാരിക്കവേ ഇതേക്കുറിച്ച് starc ഒരു തുറന്നു പറഞ്ഞിരുന്നു. താൻ വേഗത കുറച്ചാണ് ബോൾ ചെയ്യുന്നതെന്ന് jaiswal പറയുന്നത് യഥാർത്ഥത്തിൽ താൻ കേട്ടിരുന്നില്ല. അടുത്ത കാലത്തായി ആളുകളോട് താൻ അധികം സംസാരിക്കാറില്ല എന്നും starc വെളിപ്പെടുത്തിയിരുന്നു. പിങ്ക് ബോൾ ടെസ്റ്റിൽ ഫ്ലോപ്പായതിന് പിന്നാലെ വലിയ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ yashasvi jaiswal നേരിട്ട് കൊണ്ടിരിക്കുന്നത്. താരത്തിന്റെ അഹങ്കാരത്തിന് കിട്ടിയ അടി എന്നൊക്കെയാണ് ചിലർ ഇതിനെ ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ ഇതൊരു സ്ലെഡ്ജിങ്ങിന്റെ ഭാഗമാണ്. ഇത് കാര്യമായി എടുക്കേണ്ടതില്ല. കളിക്കളത്തിൽ മാത്രം കളിക്കാർ പൊതുവെ എടുക്കാറുള്ളൊരു രീതിയാണ് എതിരാളിയെ പരിഭ്രമപ്പെടുത്തി അവരുടെ മനസ്സ് സ്വാധീനിച്ച അതുവഴി പലതും ക്രിക്കറ്റിൽ കാണിക്കാൻ കഴിയുമെന്നതിൻ്റെ മറ്റൊരു രൂപമാണ് നമ്മൾ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമില്ല, കളിക്കാർക്ക് തമ്മിൽ തന്നെയില്ല. അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള ചർച്ചകളിലേക്ക് പോകേണ്ടതുമില്ല. ലോക ക്രിക്കറ്റിലെ ഏറ്റവും അപകടകാരിയായ ബൗളർ തന്നെയാണ് മിച്ചൽ starc എന്ന കാര്യം നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. അതുപോലെ തന്നെ യുവതാരങ്ങളിൽ പ്രഗത്ഭനാണ് yashasvi jaiswal. അതേസമയം yashasvi jaiswal കുറച്ചുകൂടെ വിനയത്തോടെ പെരുമാറണമെന്നും മുതിർന്ന താരങ്ങളെ ബഹുമാനിക്കണമെന്നുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെ ചിലർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, കളിക്കളത്തിലെ പ്രകടനങ്ങൾക്ക് വയസ്സ് ബഹുമാനമൊന്നും വ്യക്തമല്ല. അവിടെ കളിക്കാർക്ക് മത്സര ബുദ്ധിയോടെയാണ് അവർ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ അത്ഭുതപ്പെടാനില്ല, അതിൽ നമ്മൾ അമിതമായി ആവേശം കാണിക്കേണ്ടതുമില്ല.